ഓണത്തിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ വഴുക്കുമരം കയറ്റം എന്ന് പറഞ്ഞിട്ടൊരു മത്സരം നടക്കും. ഈ വഴുക്കുമരം എന്ന് പറഞ്ഞാൽ ഒരു കവുങ്ങ് ചെത്തി ചെത്തി വളരെ മിനുസമുള്ളതാക്കി അതിൽ ഗ്രീസ് അതുപോലെ ഈ പച്ചമുട്ടയൊക്കെ തേച്ച് അതിന് മുകളിലേക്ക് കയറാൻ വളരെ പ്രയാസമുള്ള രീതിയിൽ അത് ഒരു നിലത്ത് ഉറപ്പിക്കും. അത് കഴിഞ്ഞ് അതിലേക്ക് കഷ്ടപ്പെട്ട് കയറി അതിന് ഏറ്റവും മുകളിലെത്തുന്നയാളാണ് വിജയ്. എനിക്കിവിടെ CPM-ന്റെ പ്രതിനിധിയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രതിനിധിയും രണ്ടുപേരും ഓണം ദിവസം കെജ്രിവാളിനെ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന അഭ്യാസം കാണുമ്പോൾ വഴുക്കുമരം കയറുന്ന എൻ്റെ നാട്ടിലെ ചെറുപ്പക്കാരെയാണ് ഓർമ്മ വരുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് അവർ കയറിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുകളിലേക്ക് എത്താൻ സാധിക്കില്ല, വളരെ പ്രയാസമാണ്. കാരണം നിങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്ന പ്രതലം വളരെ മിനുസമുള്ളതാണ്, അവിടെ ഗ്രീസുണ്ട്, പച്ചമുട്ട തേച്ചിട്ടുണ്ട്.
പക്ഷെ ആ ഒരു ഉദാഹരണത്തിൽ തന്നെ കേന്ദ്ര ഏജൻസികളെ വേണമെങ്കിലും ഉൾപ്പെടുത്താം ശ്രീ സന്ദീപ് വാര്യർ.
കാരണം നിങ്ങൾ തന്നെ ഒരു കാലത്ത് അഴിമതിക്കാരനെന്നും നിങ്ങൾ തന്നെ ലിക്കർ സ്കാമിന്റെ പേരിൽ ആരോപണ വിധേയനാക്കിയിട്ടുള്ളൂ.
എനിക്കുണ്ട് കേന്ദ്ര ഏജൻസികളെ വേണമെങ്കിലും ഉൾപ്പെടുത്താം. അവരും ഇങ്ങനെ കയറുന്നുണ്ട്, ഇടയ്ക്ക് ഇറങ്ങിപ്പോരും, കയറുന്നുണ്ട്, ഇറങ്ങിപ്പോരും.
അല്ല, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഞാൻ നിങ്ങൾ ബെയിലെടുക്കണ്ട, അല്ല നിങ്ങൾ അവർക്ക് വേണ്ടി ബെയിലെടുക്കണ്ട, ഞാൻ പൂർത്തിയാക്കട്ടെ.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഇവിടെ ഈ രണ്ടു കൂട്ടരും കാണിക്കുന്ന അഭ്യാസം എന്താ? delhi ലിക്കർ സ്കാമിൽ 100 കോടിയുടെ അഴിമതി നടന്നുവെന്നും അതുകൊണ്ട് കേജ്രിവാളിനെതിരായിട്ടുള്ള നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി കൊടുത്ത പാർട്ടിയുടെ പ്രതിനിധിയാണ് രാജു പി നായർ. നിരന്തരമായി delhi ലിക്കർ സ്കാമിന്റെ പേരിൽ ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തുകയും കെജ്രിവാൾ അഴിമതിക്കാരനാണെന്നും ഇയാളെ പുറത്തുവിടുന്ന ഇയാളെ ജയിലിലടയ്ക്കണമെന്നും നിരന്തരമായി ആവശ്യപ്പെട്ടത് ഡൽഹിയിലെ കോൺഗ്രസ് ഘടകമാണ്. അവരാണ് പരാതി കൊടുത്തത്, അവരാണ് പരാതിക്കാർ, ഏറ്റവും ആദ്യം മുന്നിൽ നിന്ന് അവരാണ്. ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ മുന്നണിയുടെ ഭാഗമായപ്പോൾ കെജ്രിവാൾ മാന്യനായോ? മാത്രമല്ല കെജ്രിവാളിനെ ഒരു സുപ്രഭാതത്തിൽ അറസ്റ്റ് ചെയ്യുകയല്ലേ ഉണ്ടായത്. ഇപ്പൊ ഇവര് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇലക്ഷന്റെ തലേ ദിവസം അറസ്റ്റ് ചെയ്ത പോലെയാണോ? അങ്ങനെയല്ല. ആ കേസുമായി ബന്ധപ്പെട്ട് delhi ഉപമുഖ്യമന്ത്രി എത്ര കാലം അറസ്റ്റ് ചെയ്ത? ആ കേസുമായി ബന്ധപ്പെട്ട് സഞ്ജയ് സിംഗിനെ അതിനും എത്ര കാലം മുമ്പ് അറസ്റ്റ് ചെയ്ത? അപ്പൊ ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയും സഞ്ജയ് സിംഗും അടക്കമുള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ കേസിൽ അതിനും എത്രയോ കാലം അറസ്റ്റിലായിട്ടുണ്ട്. കേജ്രിവാൾ മുഖ്യമന്ത്രി എന്ന അദ്ദേഹത്തിന്റെ പദവി ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഏജൻസികളുടെ നിരന്തരമായിട്ടുള്ള ഹാജരാവാനുള്ള നോട്ടീസിനെ ഇവേഡ് ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിലൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി ഹാജരാവാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഹാജരായിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണ്? അപ്പൊ മുഖ്യമന്ത്രി എന്ന പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഏതിനെയൊക്കെയാണോ ഒരു കാലത്ത് കേജ്രിവാൾ എതിർത്തത്, ഏതൊക്കെ തരത്തിലുള്ള ഈ അധികാരത്തിന്റെ ദുർവിനിയോഗത്തെയാണോ കേജ്രിവാൾ ഒരു കാലത്ത് എതിർത്ത് ഈ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ അപ്പോസ്തലനായി ഈ രാജ്യത്ത് നിലയുറപ്പിച്ചത്, ആ രീതികളെല്ലാം അവലംബിച്ചുകൊണ്ട് ഈ അഴിമതി അന്വേഷണത്തെ തകർക്കാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടി കേജ്രിവാൾ പലതവണ പരിശ്രമിച്ച് പരാജയപ്പെട്ടതിന് ശേഷമാണ് അയാൾ ജയിലിലേക്ക് പോയത്. അതല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പോയി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയല്ല ഉണ്ടായത്. ഒരു തവണയല്ല, 9ഓ 10ഓ തവണയാണ് കേജ്രിവാൾ EDയുടെ ഹാജരാവാനുള്ള നോട്ടീസ് അനുസരിക്കാതിരുന്നത്. ഇവിടെ ഇന്ന് സുപ്രീം കോടതിയുടെ ജാമ്യം കിട്ടിയതിനെ ആഘോഷിക്കുന്നുണ്ടല്ലോ ആം ആദ്മി പാർട്ടിയുടെ വക്താവ്. ഞാൻ ചോദിക്കട്ടെ, ഇതേ സുപ്രീം കോടതി നേരത്തെ കേജ്രിവാൾ ബെയിൽ ആപ്ലിക്കേഷനുമായി പോയപ്പോൾ ഇതിൽ മണി ട്രെയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. delhi ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് മണി ട്രെയിൽ കണ്ടെത്തിയിട്ടുണ്ട്, അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ കേസിലെ മെറിറ്റുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ വിധിയിൽ യാതൊരു തരത്തിലുള്ള പരാമർശമില്ല എന്ന് മാത്രമല്ല, ഈ ലീഗൽ നടപടികളെല്ലാം ഇതിൽ രണ്ടംഗ ജഡ്ജായിരുന്നുണ്ടായിരുന്നത്. ആ രണ്ടംഗ ജഡ്ജ് പിന്നെ ബെഞ്ചിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്, ലീഗൽ നടപടികളെല്ലാം കൃത്യമായിരുന്നു, അതിനെയൊന്നും വിമർശിക്കാൻ സാധിക്കില്ല. പക്ഷെ സിവിൽ ലിബർട്ടിയുടെ പേരിൽ മാത്രമാണ് കെജ്രിവാളിന് ജാമ്യം കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കുള്ള ഒരു തരത്തിലുള്ള കാര്യവും ചെയ്യാൻ സാധിക്കില്ല. വാസ്തവത്തിൽ കേജ്രിവാൾ വർഷങ്ങളായി ഇത് തന്നെയാണ് ചെയ്യുന്നത്, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ കേജ്രിവാളിന് ഒരു ഫയലിൽ ഒപ്പിടാൻ സാധിക്കില്ല, മുഖ്യമന്ത്രി ഓഫീസിൽ പോകാൻ സാധിക്കില്ല, ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല, കർശനമായിട്ട് സാക്ഷികളെ സ്വാധീനിക്കാൻ സാധിക്കില്ല എന്നൊക്കെ കർശനമായിട്ടുള്ള ബെയിൽ കണ്ടീഷൻ വെച്ചുകൊണ്ട് ഒരു ബെയിൽ കൊടുത്തതിനെ അക്വിറ്റ് ചെയ്തവരെ ആഘോഷിക്കുകയാണ്. ഇതിൽ അഴിമതിയുടെ പങ്കുണ്ട്, അതിൽ മണി ട്രെയിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ നേരത്തെയും കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ എന്താ പറയുന്നത്? മുഖ്യമന്ത്രിമാരെ മുഴുവൻ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ളവരെ മുഴുവൻ ഉപദ്രവിക്കുന്നു എന്നൊരു ന്യായം കൊണ്ടുവരുന്നുണ്ടല്ലോ. ഇതേ കേജ്രിവാളിന്റെ പാർട്ടിക്കാർ, ഇതേ ആം ആദ്മി പാർട്ടിക്കാർ മറ്റു പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ അഴിമതിക്കാരാണെന്ന് പറയുന്നുണ്ടല്ലോ, പല സ്ഥലങ്ങളിലും പറയുന്നുണ്ടല്ലോ. ഇനി ഇവിടെ ഇരിക്കുന്ന SK Sajeesh ബംഗാളിൽ പോയി കഴിഞ്ഞാൽ എന്താ പറയുക? SK സജീഷിന്റെ നേതാവ് റഹീം ബംഗാളിൽ പോയിട്ട് അവിടെ നടന്ന വലിയ റാലിയിൽ എന്താ പ്രസംഗിച്ചത്? The most corrupt government in India, Mamata Banerjee ഗവൺമെന്റിനെ കുറിച്ച് പ്രസംഗിച്ചതാ റഹീം, പ്രസംഗിച്ചതാ. കേരളത്തിലുള്ള MP ആണല്ലോ അദ്ദേഹം പോയി പ്രസംഗിച്ചത്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി സർവത്ര അഴിമതിക്കാരിയാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിയാണെന്ന് DYFIയുടെ അഖിലേന്ത്യാ നേതാവ് MP ബംഗാളിൽ പോയി പ്രസംഗിക്കും. പക്ഷേ അവർക്ക് നേരെ നടപടി വന്നാൽ കേരളത്തിലെ ചാനലിൽ ഇരുന്നിട്ട് അതിനെ പ്രതിരോധിക്കും, അത് നരേന്ദ്രമോദിയുടെ ഗൂഢാലോചനയാണെന്ന് പറയും. ഇനി ഇവിടെ പിണറായി വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് രാജു പി നായർ ചോദിക്കും. പക്ഷേ നാളെ പിണറായി വിജയനെതിരെ നടപടി വന്നു കഴിഞ്ഞാൽ ഡൽഹിയിൽ ഇരുന്നിട്ട് കോൺഗ്രസ്സുകാർ ചോദിക്കും, ഇത് ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്ന് പറയും. ഇതേ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയല്ലേ അവസ്ഥ. പരസ്പരം ഇവർ അഴിമതി ആരോപിക്കുന്നു. ഈ ഹേമന്ത് സോറനെതിരെ ഇവർ അഴിമതി ആരോപിച്ചിട്ടില്ലേ? ഹേമന്ത് സോറൻ അഴിമതിക്കാരനല്ല എന്ന് അവരുടെ സംസ്ഥാനത്തിലെ കോൺഗ്രസ്സുകാർക്ക് അഭിപ്രായമുണ്ടോ? ഇല്ല. അപ്പൊ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് പരിപാടി. പരസ്പരം അഴിമതി ആരോപിക്കുക, പരസ്പരം പരാതി കൊടുക്കുക, എന്നിട്ട് നടപടി വരുന്ന സമയത്ത് അയ്യോ ഞങ്ങളുടെ ആളെ അറസ്റ്റ് ചെയ്തേ എന്ന് പറയുക. ഇവിടെ കേജ്രിവാളിന് അനുകൂലമായിട്ട് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ലാലു പ്രസാദ് യാദവിനും ജാമ്യം കിട്ടിയിട്ടുണ്ട് ഈ നാട്ടിൽ. പല കേസുകൾപ്പെട്ട ആളുകൾക്കും ഈ നാട്ടിൽ ജാമ്യം കിട്ടിയിട്ടുണ്ട്.
ശരി ശരി, എന്തായാലും അത് ജനങ്ങളോട് എങ്ങനെയാണ് arvind kejriwal ഉം ആം ആദ്മി പാർട്ടിയും കൺവേ ചെയ്യുക അവരുടെ?
ജാമ്യം എന്ന് പറയുന്നത് കുറ്റവിമുക്തരാക്കലല്ല. കുറ്റവിമുക്തരാക്കല ഒരു ഞാനിപ്പോ അവസാനിപ്പിക്കാം. അല്ലല്ല, ഒരു സെക്കൻഡ്, ഞാൻ അവസാനിപ്പിക്കാം.
ശരി ശരി,
ദിവിഷേ, ഒന്ന് ദിവിഷേ ഒരു മിനിറ്റ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോ.
ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി അല്ല, ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി വലിയ മാലാഖ കളിച്ചല്ലോ. ഈ കേജ്രിവാൾ മുഖ്യമന്ത്രിയൊക്കെ ആവുന്നതിന് മുമ്പ് പറഞ്ഞിരുന്ന കാര്യം എന്താണ്? ആദ്യം രാജി, പിന്നീട് അന്വേഷണം. ഇതായിരുന്നില്ലേ നിലപാട്? എല്ലാ കേസുകളിലും അങ്ങനെയായിരുന്നില്ലേ നിലപാട്? എന്തേ മുഖ്യമന്ത്രിയായപ്പോ നിങ്ങളുടെ നിലപാട് മാറി? രാഷ്ട്രീയത്തിൽ വന്നപ്പോ നിലപാട് മാറി. ഇപ്പോ ആം ആദ്മി പാർട്ടിയുടെ വക്താവ് പറയുന്നത് എനിക്ക് അത്ഭുതം തോന്നുകയാണ്.
അല്ല, മുഖ്യമന്ത്രി ആയപ്പം ശ്രീ സന്ദീപ് വാര്യർ,
ശരി
ഞങ്ങളുടേത് രാഷ്ട്രീയ പാർട്ടിയാണ്,
ശ്രീ സന്ദീപ് വാര്യർ,
സന്ദീപ്, ഓക്കെ അല്ലേ? ഇനി
ഞങ്ങളുടേത് രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു മിനിറ്റ് ദിവിഷ്,
ആ
ശ്രീ സന്ദീപ് വാര്യർ,
തടസ്സപ്പെടുത്തരുത്, ഇല്ല ഒരു മിനിറ്റ്.
പെട്ടെന്ന്.
ഞാനിപ്പോ ഞങ്ങളുടേത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞ ന്യായീകരണം നടത്തിയാണ്. ഞങ്ങളുടേത് നിങ്ങളുടേത് പോലെയുള്ള പാർട്ടിയല്ല, ഞങ്ങളെന്തോ പരിചിതമായ സംഭവമാണ് എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിരുന്നവർ എങ്ങനെ എന്ന് നിലപാട് മാറ്റി? നിങ്ങളൊരു ഈ ഇന്ത്യ മഹാരാജ്യം കണ്ട ഏറ്റവും വലിയ കള്ളന്മാരുടെ അഴിമതിക്കാരുടെ കൂടാരമാണ് ആം ആദ്മി പാർട്ടി. അതിന്ന് തുടങ്ങിയ കാലത്ത് എത്ര പേര് പുറത്തുപോയി?
മര്യാദ അല്ലല്ല,
ഞാൻ
ശരി
അത്തരം മര്യാദ ഭാഷയിൽ
ചോദിക്കട്ടെ, അണ്ണാ ഹസാരെ വരെ ഇയാളെ തള്ളിപ്പറഞ്ഞ് പുറത്തുപോയില്ലേ? അണ്ണാ ഹസാരെ വരെ ഇയാളെ തള്ളിപ്പറഞ്ഞ് പുറത്തു പോയി.
ശരി ശരി. ശ്രീ സന്ദീപ് വാര്യർ, ഇനി ഇടപെടുകയാണ് സന്ദീപ് വാര്യർ.
ഇതിലപ്പുറം എന്താ വേണ്ടത്?
മര്യാദയുടെ
വിനോദ്
ഇതിലപ്പുറം എന്താ വേണ്ടത്?
ഭാഷയിൽ സന്ദീപ് വാര്യർ സംസാരിക്കണം.
വിനോദ് പറയാം.
മുടിഞ്ഞ കള്ളന്മാരുടെ പാർട്ടി,
മര്യാദയുടെ ഭാഷയിൽ,
വിനോദിന് സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യരുടെ
മുടിഞ്ഞ
മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കണം.
ആരോപണങ്ങളോട് മറുപടി പറയാനുണ്ടാവും.
കള്ളന്മാരുടെ പാർട്ടി,
അതായത്
അതിലൊരു
അഴിമതിക്കാരുടെ പാർട്ടി.
പാർലമെന്റിൽ BJP, പാർലമെന്റിൽ ഇരിക്കുന്ന BJP
അണ്ണാ ഹസാരെയെ പോലൊരു വ്യക്തി പോലും കേജ്രിവാളിനെ
ശരി,
എംപിമാരിൽ
തള്ളിപ്പറഞ്ഞ് പുറത്തു പോയിരിക്കുന്നു. കേജ്രിവാൾ എന്ന് പറയുന്ന വ്യക്തി
സന്ദീപ്
40% BJP എംപിമാര്
അങ്ങേയറ്റം
മറുപടി കേൾക്കട്ടെ.
ക്രിമിനൽ കേസിലെ പ്രതികളാണ്.
കാപട്യക്കാരനും
ശരി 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 സന്ദീപ്,
40% ക്രിമിനൽ കേസിലെ
അഴിമതിക്കാരനുമാണെന്നുള്ള
ആ
പ്രതികളാണ്.
കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം പുറത്തു പോയിട്ടുള്ളത്.
40% BJP എംപിമാര്
ശരി ശരി, വിനോദിന്റെ
എത്രയോ
ക്രിമിനൽ കേസിൽ,
മറുപടി കേൾക്കൂ.
നേതാക്കന്മാർ പുറത്തു പോയില്ലേ?
ആ ഓക്കെ, സന്ദീപ് നിർത്തി.
സീരിയസ് ക്രിമിനൽ ഒഫൻസിലെ പ്രതികളാണ് സന്ദീപ് വാര്യർ.
വിനോദ് പറയൂ, വിനോദ് പറഞ്ഞോളൂ, വിനോദ് പറഞ്ഞോളൂ.
നിങ്ങളൊന്ന് മാറ്റുമോ?
ഞാൻ വിനോദ്, ഞാൻ പറഞ്ഞങ്ങ് തീരട്ടെ, അത് കഴിഞ്ഞ് സംസാരിക്കേ.
നിങ്ങളൊന്ന് മാറ്റുമോ? നിങ്ങൾ പറഞ്ഞു തീരുമ്പോ ഫാക്റ്റിനകത്ത് സംസാരിക്കണം.
ഇത് ഡൽഹിയിലെ അസംബ്ലി അല്ല, നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് പറയാം കേട്ടോ. ഇത് ഡൽഹിയിലെ
ശരി
ചുമ്മാ ഒരുമാതിരി സംഘപരിവാറിന്റെ ഒരുമാതിരി വൃത്തികെട്ട അജണ്ടയായിട്ട് വരരുത്.
അസംബ്ലി അല്ല, ഞാൻ പറയുന്നത് കഴിഞ്ഞ് നിങ്ങൾ സംസാരിക്കുന്ന സമയമുണ്ടല്ലോ.
ശരി ശരി ശരി, സന്ദീപ് നിർത്തി, സന്ദീപ് നിർത്തി, വിനോദ് പറയൂ.
നിങ്ങൾ എന്ത് വേണം പറഞ്ഞോ. കള്ളനായിട്ട് കെജ്രിവാളിനെ കുറിച്ച് പറഞ്ഞ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ആ സന്ദീപ് നിർത്തു.
കേജ്രിവാൾ കള്ളനാന്ന് കോൺഗ്രസ് അല്ലേ പറഞ്ഞത്? രാജു പി നായരുടെ പാർട്ടിയല്ലേ കേജ്രിവാൾ കള്ളനാന്ന് പറഞ്ഞത്?
അല്ല
ഞാനാണോ?
അല്ല, ഇനി വിനോദ് പറയട്ടെ. സന്ദീപ് സന്ദീപ് നിർത്ത്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പുറത്തിരിക്കുന്ന രാജു പി നായർ പറയട്ടെ കേജ്രിവാൾ കള്ളനല്ല എന്ന്, കേജ്രിവാൾ അഴിമതി നടത്തിയിട്ടില്ല എന്ന് രാജു പി നായർ പറയട്ടെ. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിലപാടതല്ലേ?
ശരി സന്ദീപ്, ശരി സന്ദീപ്, പ്ലീസ്.
കേജ്രിവാൾ കള്ളനാണെന്നുള്ളത് രാജു പി നായരുടെ പാർട്ടിയുടെ നിലപാടാണെന്നേ.
വിനോദ് വിനോദ് മറുപടി പറയട്ടെ. വിനോദ് പറഞ്ഞോളൂ, വിനോദ് പറഞ്ഞോളൂ.
അതിലെന്താ മാറ്റമുള്ളത്?